ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ആ സമയം മുതലേ കമൻ്റ് ഇടുന്ന ഒരു ഫുഡാണ് അന്നപൂർണ്ണയല്ല ബട്ടൂര എന്ന് പറഞ്ഞിട്ട്. അത് ട്രൈ ചെയ്യാനാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 89-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം പഴവങ്ങാടിയിലുള്ള ഹോട്ടൽ അന്നപൂർണ്ണയിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഇന്ന് നമ്മുടെ ഫാമിലി എല്ലാം ഉണ്ട്. അമ്പാടി വന്ന് അമ്പാടി കടയിൽ നിന്ന് ആദ്യം തന്നെ ഒരു കാറ് വാങ്ങിച്ചു കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ പുറത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോവാം. അന്നപൂർണ്ണ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൻ്റെ കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴവങ്ങാടി അമ്പലത്തിൻ്റെ നേരെ എതിർവശത്ത് തന്നെയാണ്. പാർക്കിങ്ങിനൊന്നും അധികം സ്പേസ് ഇല്ല കേട്ടോ. പണ്ട് മുതലേ ഉള്ളൊരു ഹോട്ടലാണ്. നമ്മൾ പല പ്രാവശ്യവും ബസ്സിലൊക്കെ ഇരുന്നിങ്ങനെ പോകുമ്പോൾ കാണാം ഇവിടെ എപ്പോഴും തിരക്കുള്ള കാര്യം. അതുപോലെ തന്നെയാണ് കേട്ടോ, ഞാൻ വന്നപ്പോഴും നല്ല തിരക്കായിരുന്നു. ഞാൻ എൻ്റെ വെജ് സീരീസ് തുടങ്ങിയ സമയം മുതൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയാണ് ഇവിടുത്തെ ചന്നാ ബട്ടൂര മസ്റ്റ് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഫാമിലിയായിട്ട് തന്നെ വന്നത്. പടിഞ്ഞാറേ കോട്ടയ്ക്കടുത്തുള്ള അന്നപൂർണ്ണ അപേക്ഷിച്ചിട്ട് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതിമനോഹരമായിട്ട് ഡെക്കറേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ അവരുടെ ഒരു ആംബിയൻസ് ക്രിയേഷൻ കണ്ടിട്ട് തന്നെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സീറ്റ് കിട്ടി. ശിവാനി ഇപ്പുറത്തുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നുണ്ട് ഇവിടെ വന്നൊരു ബട്ടൂര കഴിക്കണമെന്ന്. ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കുറച്ച് ലേറ്റായത്. അപ്പം എന്തായാലും എല്ലാവരും എത്തിയിട്ടുണ്ട്. അമ്പാടി, അമ്പാടി കൈ കാണില്ലടാ.
ഹായ് പറ.
ഹായ്. ആ, അപ്പം അമ്പാടിക്ക് ഒരു കാറ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്പാടി അങ്ങനെ ഇരിക്കുകയാണ്. ശിവാനിക്ക് എന്ത് വേണം കഴിക്കാൻ? ഏ, ബട്ടൂര വേണ്ട, വേണ്ട. സുജയ്ക്ക?
ബട്ടൂര.
അമ്പാടിക്ക് എന്ത് വേണം? അപ്പോ പൊറോട്ട. അപ്പം അമ്പാടിക്ക് പൊറോട്ട, എനിക്ക് ബട്ടൂര തന്നെ കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ബട്ടൂര കഴിക്കുന്നത്. അമ്പാടിക്ക് പൊറോട്ട, ഒരു പൊറോട്ട. പിന്നെ ശിവാനിക്ക് നൂഡിൽസ് അല്ലേ? അപ്പോൾ നമുക്ക് അവരുടെ ജസ്റ്റ് ആ ഒരു മെനു ഒന്ന് നോക്കാം. മെനു ഒക്കെ ഒരുപാട് വലിയ മെനു ആണ് കേട്ടോ. AC എന്ന് പറയുമ്പോൾ പ്രത്യേക മെനു ആണ്, റേറ്റ് വ്യത്യാസം വരും. മസാല ഐറ്റം എന്ന് പറയുന്നിട്ട് ഒരു പേജ് തന്നെ ഉണ്ട് കേട്ടോ. അതായത് ഗോബി മഞ്ചൂരിയൻ, ചില്ലി ഗോബി, ഗോബി മസാല. എനിക്ക് തോന്നുന്നത് നമ്മുടെ പഞ്ചാബി ധാബ സ്റ്റൈലിലാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ ദോശ ഐറ്റംസ് ഒരുപാടുണ്ട്. ഒരു അഞ്ചാറ് ഐറ്റംസ് ഉണ്ട് കേട്ടോ ദോശ വെറൈറ്റിയിൽ. നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഒരുപാടുണ്ട്. കുൽച്ച റൈസ് ഐറ്റംസിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഫലൂഡ ഉണ്ട്. ഫലൂഡയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സൂപ്പ് ഐറ്റംസ് ഒരുപാടുണ്ട്, സലാഡുണ്ട്. പിന്നെ ജ്യൂസ് ഐറ്റംസിൽ സ്പെഷ്യൽ ജ്യൂസൊക്കെ അവർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ബെസ്റ്റ് ബട്ടൂര എന്ന് പറഞ്ഞിട്ടാണ്. എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണമല്ലോ. ഞങ്ങൾ താഴെ വന്ന് ഒരുപാട് സമയം നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോർ ഫുള്ളാണ്. അപ്പം അവർ പറഞ്ഞ് മുകളിലുണ്ടെന്ന് പറഞ്ഞു. മുകളിൽ ഭയങ്കര, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും ഭയങ്കര ആംബിയൻസിൽ നല്ല വിശാലമായിട്ട് വെച്ചിട്ടുണ്ട്. AC ആണ് കേട്ടോ. AC ആകുമ്പോഴത്തേക്ക് റേറ്റ് കുറച്ച് കൂടുതൽ വരും. താഴ്ഭാഗത്ത് നോൺ AC ആണ്. അപ്പം ഇവിടെ വരുമ്പോൾ കുറച്ച് റേറ്റ് വ്യത്യാസം വരും. നല്ല സുഖമായിട്ടിരിക്കാം. നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ സൈഡിലോട്ട് മാറിയിരുന്നതാണ്. ഓർഡർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ലേറ്റ് ആവാമെന്ന് പറഞ്ഞ്. ബട്ടൂര എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം.
എവിടെ കാർ? എവിടെ? അമ്പാടി വന്ന ഉടനെ ഒരു കാറ് വാങ്ങി കേട്ടോ. അവൻ എവിടെയെങ്കിലും പോകുമ്പോൾ കാറാണ് കൂടുതൽ ഇഷ്ടം. എവിടെ പോയാലും അത് തന്നെ കേട്ടോ. കാർ അവന് മസ്റ്റാണ്. കാറാണ് അവൻ്റെ മെയിൻ ഒരു കളിപ്പാട്ടം എന്ന് പറഞ്ഞാൽ. പെട്ടെന്ന് വന്നോ പൊറോട്ട ഫസ്റ്റ്. ആ നൂഡിൽസ്, thank you. ആ അപ്പോൾ ശിവാനിയുടെ വെജ് നൂഡിൽസ് വന്നിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിരുന്നു കേട്ടോ. ഇത് അമ്പാടിക്കാണ് കേട്ടോ. ഒരു പൊറോട്ട, അവന് ഒരു പൊറോട്ട മതിയെന്ന് പറഞ്ഞു. ഇത് അവർ കഴിക്കട്ടെ. അതാ അമ്പാടി കൈ നീട്ടി തുടങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാ ശിവാനി കഴിച്ചോ. ശിവാനി സോസ് ഉണ്ട്. പൊറോട്ടയും നൂഡിൽസും പെട്ടെന്ന് കിട്ടി കേട്ടോ. പിന്നെ ബട്ടൂരയ്ക്ക് കുറച്ച് താമസമുണ്ടെന്ന് വെച്ചാൽ ബട്ടൂരയാണ് ഇവിടെ കൂടുതൽ മൂവ്മെൻ്റ് ആയിട്ടുള്ള ഒരു ഡിഷ്, അതുകൊണ്ടാണ് കേട്ടോ. അമ്പാടി സോസ് വേണോടാ? സോസ് വേണോ? കൊള്ളാമോ പൊറോട്ട? കൊള്ളാമോ പൊറോട്ട? കൊള്ളാം, അടിപൊളി. ശിവാനി കഴിച്ചു നോക്കടി എങ്ങനെയുണ്ടെന്ന്. ശിവാനി ഏത് കടയിൽ പോയാലും നൂഡിൽസാണ് കൂടുതൽ പ്രിഫറൻസ് ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറ ശിവാനി. ചൂട് ചൂട് പറക്കണ്. ആ കഴിച്ചോ കഴിച്ചോ. നല്ല ചൂട് നൂഡിൽസാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ആ പൊള്ളിയോ? ഇല്ലല്ല, കുഴപ്പമില്ല. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടോ? സോസും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? Okay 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 okay. അപ്പം അമ്പാടിയും പൊറോട്ട കഴിക്കുകയാണ്. അമ്പാടി പൊറോട്ട സൂപ്പറാ, സൂപ്പർ. ഓക്കെ, അപ്പോൾ നല്ല തണുപ്പ് തരുന്നതാണ്. കുറച്ച് ചൂടുള്ളൊന്ന് കുടിക്കട്ടെ. നല്ല ആവശ്യം. നമ്മൾ സെൻട്രലായിട്ട് ഇരുന്നുകൊണ്ട് നല്ല AC ഉണ്ടായിരുന്നു, സെൻട്രലൈസ് AC ആണ്. ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ നമ്മളവിടെ സീറ്റ് മാറിയിട്ട് ഇങ്ങോട്ട് മാറി ഇരുന്നതാണ്. കുറച്ച് വെയിറ്റ് ചെയ്ത് ആൾക്കാരുണ്ടായിരുന്നു. തണുപ്പൊക്കെ കൊള്ളാം, പക്ഷെ ഓവറായി കഴിഞ്ഞാൽ പണി. ബട്ടൂര വന്നിട്ടുണ്ട്. ആ thank you കേട്ടോ. അപ്പോൾ രണ്ട് ബട്ടൂര പറഞ്ഞു. അപ്പം ഇതാണ് കേട്ടോ അന്നപൂർണയില സ്പെഷ്യലായിട്ടുള്ള ബട്ടൂര. നല്ല രീതിയിൽ അവർ സെർവ് ചെയ്തിട്ടുണ്ട്. പ്രസൻറ്റേഷനൊക്കെ നന്നായിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കണം. അപ്പം നമുക്ക് ബട്ടൂര ആദ്യമേ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചൂടുണ്ട്, ഫ്രഷായിട്ട് ചെയ്ത് തരുള്ളൂ എപ്പോഴും ബട്ടൂര, അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇത് മാത്രം ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പം എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ജസ്റ്റ് ബട്ടൂര എടുത്തു. അന്നപൂർണയിലെ ബട്ടൂര അങ്ങനെയാണെന്ന് വെറുതെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അതെ, കൊള്ളാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടൂരയുടെ റേറ്റ് വരുന്നത് 115 രൂപയാണ്. അത് AC ആയതുകൊണ്ടാണ്. നോൺ AC ഇരുന്ന് കഴിക്കുന്നെങ്കിൽ ഒരു 5 രൂപയുടെ ഡിഫറൻറ്റ് വരും. എന്തായാലും നല്ല ബട്ടൂര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തത് ഇവിടുത്തെ ബട്ടൂര ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിവിടുത്തെ ചന്ന ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചന്ന കുറച്ച് കളർ ഡിഫറെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് നല്ല ഹാർഡ് മസാല എന്നാണ് തോന്നുന്നത്. കഴിച്ചു നോക്കാം. കറികളെല്ലാം നല്ല ചൂടുണ്ടേ, നല്ല കളർഫുള്ളാണ് കേട്ടോ.
ചന്ന പൊള്ളിയായിട്ടുണ്ട് കേട്ടോ. എന്താ പറയാന്, മസാലയിൽ ആ ചെറിയൊരു മധുരം, നമ്മൾ ഈ ധാബയിൽ നിന്ന് കഴിക്കുന്ന കറിയില്ലേ, അതിൻ്റെ ചെറിയൊരു മധുരം കൂടെ അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെടും, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കറി ഒരു രക്ഷയില്ല കേട്ടോ. ചന മസ്റ്റ് ട്രൈ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും പറഞ്ഞ അവിടുത്തെ ചനയും ബട്ടൂരയും കഴിക്കണമെന്ന്. പത്മനാഭ സ്വാമിയുടെ പടിഞ്ഞാറ് നടയിലുള്ള അന്നപൂർണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ദോശ ഐറ്റംസൊക്കെ അടിപൊളിയാണ്. പന്നി വിചാരിക്കുന്നു ഇവിടെ നിന്നിട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫാമിലിയായിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ബട്ടൂരയിൽ ചന്നയാണ് കേട്ടോ, പൊള്ളി ടേസ്റ്റ് ആയിട്ടുള്ളത്. ടേസ്റ്റിനൊക്കെ നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. ശിവാനി വേണ്ടേ? ശിവാനി കുറച്ച് ചന്ന ബട്ടൂര കൊടുക്കട്ടെ. എന്താ ശിവാനി? ശിവാനിക്ക് ചന്ന സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കഴിച്ചോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ഉള്ളത് പറയും. കറി എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? അമ്പാടി കറി കൊടുത്താൽ അമ്പാടി കൊള്ളാമോ? അടിപൊളി. കറി എങ്ങനെയാണെന്ന് ചോദിക്കണം. കറി ഒരു ടേസ്റ്റ്, നമ്മൾ മുമ്പ് കഴിക്കുന്നതിനെക്കാട്ടി കറി അല്ലേ വേറെ കടയിൽ നിന്ന് കഴിക്കും വ്യത്യാസമില്ലേ? എന്തായാലും നമ്മൾ രണ്ടുപേരും മാത്രമാണ് ബട്ടൂരയും ചന്നയും കഴിച്ചത്. അപ്പോൾ കുറച്ച് നൂഡിൽസ് തരുമോ? ജസ്റ്റ് നൂഡിൽസ് കൈ കൊണ്ട് തന്നെ കഴിച്ചത്, ചൂടുണ്ട് കേട്ടോ. കുറച്ച് വെജ് നൂഡിൽസും കൂടെ കഴിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നൂഡിൽസ്. ഗാർലിക്കും ഒരുപാട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. വെച്ചാൽ ബസ് കറികളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊണ്ട് ഫില്ല് ചെയ്ത് തരും കേട്ടോ. ആ വലിയ കാര്യം തന്നെയാണ്. ആ വച്ചിരുന്നത് കേട്ടോ. ആ കഴിച്ചോ. ആ ശിവാനിക്ക് ഒരു ചന്ന ഉണ്ട് കേട്ടോ, സ്പെഷ്യലാണ്. ചന്ന ഞാൻ നല്ലോണം എടുത്ത് കാണിച്ചിരുന്നു നിങ്ങൾക്ക്. എന്താണ് അതിൻ്റെ മസാല ഉണ്ടോ, നല്ല ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള മസാല എന്നാണ് തോന്നുന്നത് കേട്ടോ. അതിൻ്റേതായ ഒരു ചെറിയൊരു മധുരവും കൂടെ ഉണ്ട്. ബട്ടൂര അത്യാവശ്യത്തിനുള്ള വലിപ്പമുള്ള ബട്ടൂരയാണ്. ഞാൻ ഒരു വർഷം മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഞാനല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ഇട്ടിട്ടുള്ളത് 90 രൂപ 100 രൂപ എന്നാണ്. പക്ഷേ ഇപ്പം വില കൂടിയതായിരിക്കാം. ഒരു വർഷമല്ല, ഒരു വർഷമാകുമ്പോൾ അതിൻ്റേതായ വിലയുടെ ഡിഫറൻസ് കാണും. അപ്പം അതിൻ്റെ ചെറിയ വില വ്യത്യാസം കാണും കേട്ടോ. എല്ലായിടത്തും അങ്ങനെയാണല്ലോ, വിലയൊക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. കറി ഒരു രക്ഷയില്ല മോനെ, അടിപൊളി തന്നെ. മധുരം മധുരം അടിപൊളി. കുറേ പേര് പറഞ്ഞ് ചന പറയാൻ പറയുന്നുണ്ട്, കുറേ പേര് ചന്ന എന്ന് പറയുന്നുണ്ട്. നമ്മൾ പിന്നെ പറഞ്ഞ് ശീലിച്ച ചന്നയെന്നാണ് കേട്ടോ. അപ്പം ഈ ചനയും ചന്നയും അതിൻ്റെ ഒറിജിനൽ വേർഡ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ പൊതുവേ ബട്ടൂരയുടെ ചപ്പാത്തിയുടെ എല്ലാം ഒരു സലാഡ്, അതായത് റൈത്ത വെച്ചിട്ടിങ്ങും റൈത്തയും കൂടെ ഞാൻ കഴിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
റൈറ്ററുടെ ചപ്പാത്തിയും പൂരിയും ബട്ടൂരയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ശിവാനി, ചനയും നൂഡിൽസ് എങ്ങനെയുണ്ട്? ചനയും നൂഡിൽസ് എങ്ങനെയുണ്ട് നോക്ക് ശിവാനി. മിക്സ് ചെയ്ത് ഒരു പുതിയ കോമ്പിനേഷനാണ് ചനയും നൂഡിൽസും കൂടെ. ശിവാനി കഴിച്ചു നോക്കുകയാണ്. അങ്ങനെയുണ്ട് ആ ഒരു കോമ്പിനേഷൻ. എനിക്കും കുറച്ച് നൂഡിൽസ്. ആ നല്ല കുഴ കുഴ ഇരിപ്പുണ്ടല്ലേ, കുഴഞ്ഞ് മറിഞ്ഞിരിക്കുകയാണ് നൂഡിൽസ്. അപ്പോൾ നൂഡിൽസും ആ ഒരു ചനയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചെറിയൊരു മധുരമുണ്ട് ചനയ്ക്ക്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും നൂഡിൽസ്. ചനയും നൂഡിൽസും. സോസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ചനയും നൂഡിൽസും നല്ല കോമ്പിനേഷനാണ്. ഒരു തരുമെങ്കിലും നൂഡിൽസ് ഉണ്ടോ ചനയും കൂടെ ഒന്ന് പറഞ്ഞു വേണം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നാളത്തിന് ശേഷം അന്നപൂർണ്ണയിലെ ചനയും ബട്ടൂരയും കഴിച്ചു. വലിയ ബട്ടൂര എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, അത്യാവശ്യമുള്ളൊരു ക്വാണ്ടിറ്റി, ഓവറുമല്ല കുറവുമല്ല, അങ്ങനെ രീതിയിലാണ് അവർ ഒരു ബട്ടൂര ചെയ്തിട്ടുള്ളത്. നമ്മൾ വലിപ്പത്തിലല്ല നോക്കേണ്ടത്, അവരുടെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അഡീഷണൽ ചനയും കൊണ്ട് തന്നിട്ടുണ്ട്. പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ ഒരുപാട് നാളത്തെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ, അന്നപൂർണ്ണ പഴവങ്ങാടിയിലുള്ള ബട്ടൂര കഴിക്കണമെന്ന്. എന്തായാലും പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അടിപൊളിയായിട്ടുണ്ട്. ബട്ടൂര വേണോ? ഒരെണ്ണം പറയട്ടാ. ഞാൻ കോഫി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനോട് പറയാൻ വിട്ടുപോയി. ഓ, ഒരു ബട്ടൂര മതി. ആ, ഒന്ന് മതി. അപ്പോൾ ഒരു ബട്ടൂരയാണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് താമസമുണ്ട്, കുഴപ്പമില്ലല്ലേ? അപ്പോൾ നമ്മൾ thank you. അപ്പോൾ നമ്മൾ കോഫി കൂടെ പറഞ്ഞിട്ടുണ്ട്. Normal normal normal. Thank you thank you thank you. അപ്പം ഞാനൊരു ലൈറ്റ് വിത്തൗട്ട് കോഫിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സപ്ലയർ പറഞ്ഞിട്ടല്ലോ ലൈറ്റ് വിത്തൗട്ട് കോഫി. അപ്പം ഞാൻ വിത്തൗട്ടാണ് കഴിയുന്നതും കുടിക്കാറുള്ളത്. പല വീഡിയോയിലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു സംശയം ഇല്ലേ, നമ്മൾ പറയുന്ന അങ്ങനെ വിശ്വസിക്കുന്നില്ല, കുടിക്കുന്ന ആൾക്കാരെല്ലാം അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ മനസ്സിലായല്ലോ, വിത്തൗട്ട് ചായയും കോഫിയാണ് കുടിക്കാറുള്ളത്. എന്തുവാടേ, വേറെ പണിയൊന്നുമില്ലേടേ? ഇതൊക്കെ എങ്ങനെ കഴിക്കണേ? ചില്ലി സോസും സോസും കൂടെ ചേർത്ത്. ശിവാനി കഴി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഓ ഓ ആ കൊള്ളൂലേ ഇത്. പിന്നെ വെച്ചിട്ട് പോകാം. അമ്പാടിക്കാണോ ഇനി? എന്താണ് അമ്പാടിക്ക്? ബട്ടൂര പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കുറച്ച് കഴിക്കുമോ? അപ്പം നമ്മുടെ രണ്ടാമത് പറഞ്ഞ ബട്ടൂര കൂടെ വന്നിട്ട് thank you thank you. അതിൻ്റെ കറക്റ്റ് വലിപ്പം ഞാൻ കാണിച്ചു തരാം. പക്ഷെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മളത് ഇതിൻ്റെ എയർ റിലീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് ചെറുതാണെന്ന്. ദാ ആവി പറക്കുന്ന ബട്ടൂര. ആഹാ, കറി വെച്ചിട്ടുണ്ടോ? കറി വെച്ചിട്ടുണ്ട്, ചനയും വെച്ചിട്ടുണ്ട്. ഇതാ ആവശ്യമുള്ളവരൊക്കെ എടുത്ത് കഴിച്ചോളൂ. അപ്പം ഞാൻ എൻ്റെ ആവശ്യം എടുത്തു, കഴിക്കാമല്ലോ, എല്ലാവരും കൂടെ കഴിക്കട്ടെ. കറി ആവശ്യം എടുത്ത് തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറി തരും, വേസ്റ്റാക്കി ഇരുന്നാൽ മതി. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞാലേ, കുഴപ്പമില്ലേ? കൊള്ളാമെന്നുള്ളതുകൊണ്ട് കഴിക്കണല്ലേ. ബട്ടൂര ചൂടോടുകൂടി തന്നെ കഴിക്കണമല്ലേ, എങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. ആ വാഴയിലയിൽ ചൂടോടുകൂടി കൊണ്ട് വെക്കുമ്പോഴേ വാഴയിലയുടെ ആ ഒരു രുചിയും കൂടെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ബട്ടൂര വെച്ച ഉടനെ തീർന്നു കേട്ടോ. എല്ലാവരും കൂടെ എടുത്ത് കഴിച്ച് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട കേട്ടോ. രണ്ടാമത് ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്ത് പൊളിയായിട്ടുണ്ട് കേട്ടോ. ചന്ന ബട്ടൂര. ആ ചന്ന ചൂടുണ്ട്, ഇപ്പം കൊണ്ടുവന്നത് ചനയ്ക്ക് നല്ല ചൂടുണ്ട്, ആ കൈ കൊള്ളുന്ന ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ ആ ഒരു ചന്ന ബട്ടൂര കഴി തീർക്കുകയാണ്. ആ ചൂടുണ്ട് കേട്ടോ. നല്ല സർവീസിലാണ് കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം അടിപൊളിയാണ്. അവർ വന്ന് ഞാൻ വീഡിയോ എടുക്കണ്ടായിക്കോന്ന് ചോദിച്ചാൽ എങ്ങനെയുണ്ട് ഫുഡ്, പക്ഷേ നമ്മൾ ഫുഡ് കൊള്ളാന്ന് പറയുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. എനിക്ക് തോന്നുന്നു നമ്മുടെ പടിഞ്ഞാറേ കോട്ടക്കാട്ടിയും കുറച്ചും കൂടെ ആ ഒരു ബെറ്റർ ഏരിയ നമ്മുടെ പഴവങ്ങാടിയിലുള്ള ഈ ഒരു അന്നപൂർണിലുണ്ടെന്ന് തോന്നുന്നു. ഇതാണെന്ന് കേട്ടോ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. വളരെ നല്ല സർവീസുണ്ട്, വളരെ നല്ല ഫുഡുമാണ്. നമുക്കിനി കോഫി കുടിക്കാം. അപ്പം ലൈറ്റായിട്ട് വിത്തൗട്ട് കോഫി. ആ നല്ല ലൈറ്റായിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര എടുത്ത് കുടിക്കുമ്പോഴേ കോഫി നല്ല ടേസ്റ്റാണ്. കടുപ്പത്തിൽ വേണമെങ്കിലും കുടിക്കാം, പക്ഷെ ഞാൻ ലൈറ്റായിട്ടാണ് കുടിച്ചത്. നേരത്തെ കഴിഞ്ഞ വീഡിയോ ഞാൻ കടുപ്പത്തിൽ കുടിച്ചിട്ടുണ്ട് ഫിൽട്ടർ കോഫി, അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഇത് ലൈറ്റായിട്ട് കുടിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് വ്യത്യാസമുണ്ട്, എങ്കിലും കൊള്ളാം. ഓൾ ഓവർ കൊള്ളാം, അടിപൊളി സർവീസ്, ആ ഒരു ആംബിയൻസ്, ആ ഒരു ഫുഡ് എല്ലാം അടിപൊളിയായിട്ടാണ്. പെയ്ഡ് പ്രൊമോഷൻ അല്ല, ബില്ലായിട്ടുണ്ട്. ഞാൻ ബില്ല് കാണിച്ചു തരാം. ഫുഡ് എങ്ങനെയുണ്ട്? ബട്ടൂര ഇഷ്ടപ്പെട്ടോ? അപ്പം ഞാൻ നിങ്ങളെ കൊണ്ട് വന്ന് കഴിക്കണമെന്ന് തന്നെ വിചാരിച്ചു. അപ്പം ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അമ്പാടി എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പറാ. ബില്ല് വരുന്നുണ്ട്. Thank you. അപ്പം ബില്ല് എത്രയാണെന്ന് നോക്കട്ടെ. ആ ബില്ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 613 രൂപ കേട്ടോ.
ബട്ടൂര 110 രൂപ. പിന്നെ നമുക്ക് GST വരുന്നുണ്ട്. പൊറോട്ട ഒരെണ്ണം 18 രൂപ, കോഫി ഒരെണ്ണം 25 രൂപ, നൂഡിൽസ് 161 രൂപയാണ് കേട്ടോ. അപ്പം ടാക്സ് GST എല്ലാം കൂടെ ചേർത്തിട്ട് 613 രൂപയായി. ഈ എമൗണ്ടൊന്നുമില്ല. 110 രൂപ എന്ന് പറഞ്ഞാൽ നോർമലാണ് ബട്ടൂരയ്ക്ക്. നമ്മൾ പല സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ടെങ്കിലും 90, 100, 110, 120ഒക്കെ ബട്ടൂരയ്ക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു 60 രൂപയുടെ 70 രൂപ ബട്ടൂര നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല ഫുഡാണ്, നമ്മൾ ബില്ലൊന്നും നോക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. 613 രൂപയാണ്. പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഇന്നത്തെ ഫുഡ് സൂപ്പറായിരുന്നു കേട്ടോ. പഴവങ്ങാടി അന്നപൂർണയല്ല ചന്നയും ബട്ടൂരയാണ് കഴിച്ചത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആ ചന്നയാണ് കേട്ടോ. നല്ല മധുരമുള്ള നല്ല മസാല ഒക്കെ ചെയ്തിട്ടുള്ള ഒരു ചന്നയാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നാളുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് പഴവങ്ങാടിയിലുള്ള അന്നപൂർണ്ണയിലെ ചന്ന ബട്ടൂര ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇന്നാണ് സമയം കിട്ടിയത്. ഞാനും ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ ഫുഡ്. കസ്റ്റമർ സർവീസൊക്കെ എടുത്തു പറയണം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കസ്റ്റമർ സർവീസാണ്. ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ചെന്നത് 8 മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ AC ഡൈനിങ്ങിലാണ് ഇരുന്നത്. ചെറിയ വില വ്യത്യാസമുണ്ട്, എങ്കിലും വലിയ വില വ്യത്യാസമൊന്നും അതിനില്ല. ചന്നാ ബട്ടൂരയ്ക്ക് അവർ ചാർജ് 115 രൂപയാണ്. ആ ഒരു റേറ്റ് തന്നെയാണ് മിക്കവാറും സിറ്റിയിൽ എല്ലാ ഹോട്ടലിലും ചാർജ് ചെയ്യുന്നത്. എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പഴവങ്ങാടി വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അന്നപൂർണ്ണയിൽ ഒരുപാട് വെജിറ്റേറിയൻ ഫുഡുകൾ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ചന്നാ ബട്ടൂര മസ്റ്റ് ട്രൈ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.